ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് current affairs ആണ്. 2024-ലെ current affairs ആണ് നോക്കുന്നത്. അപ്പോൾ കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു മോക്ക് ടെസ്റ്റാണ് ഇന്ന് നടത്തുന്നത്. അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് വായിക്കാം, നിങ്ങളതിൻ്റെ ഉത്തരം ഒന്ന് ഗസ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം. ഉത്തരം കേരളം. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനമാണ് കേരളം. 2024 ജനുവരിയിൽ സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി നടത്തിപ്പിന് ലൈസൻസ് നിർബന്ധമാക്കാൻ തീരുമാനിച്ച സംസ്ഥാനം. 2024 ജനുവരിയിൽ സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി നടത്തിപ്പിന് ലൈസൻസ് നിർബന്ധമാക്കാൻ തീരുമാനിച്ച സംസ്ഥാനമാണ് കേരളം. ഇതാണ് കേരളം. ഇന്ത്യയിൽ പാലിയേറ്റീവ് കെയർ നയം പ്രഖ്യാപിക്കുന്ന ആദ്യ സംസ്ഥാനം. ഇന്ത്യയിൽ പാലിയേറ്റീവ് കെയർ നയം പ്രഖ്യാപിക്കുന്ന ആദ്യ സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിൽ പാലിയേറ്റീവ് കെയർ നയം പ്രഖ്യാപിക്കുന്ന ആദ്യ സംസ്ഥാനം കേരളം. 2024 ജനുവരിയിൽ ഭിന്നശേഷിക്കാരായ ജീവനക്കാർക്ക് പഞ്ചിങ് ബാധകമല്ല എന്ന് ഉത്തരവിറക്കിയ സംസ്ഥാനം ഏതാണ്? 2024 ജനുവരിയിൽ ഭിന്നശേഷിക്കാരായ ജീവനക്കാർക്ക് പഞ്ചിങ് ബാധകമല്ല എന്ന് ഉത്തരവിറക്കിയ സംസ്ഥാനം കേരളമാണ്. 39ാമത് സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കായികമേളയ്ക്ക് വേദിയായ ജില്ല. 39ാമത് സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കായികമേളയ്ക്ക് വേദിയായ ജില്ല. ഉത്തരം തിരുവനന്തപുരമാണ്. 62ാമത് കേരള സ്കൂൾ കലോത്സവത്തിൻ്റെ വേദി. 62ാമത് കേരള സ്കൂൾ കലോത്സവത്തിൻ്റെ വേദി ഏതായിരുന്നു? ഉത്തരം കൊല്ലം. 2024-ലെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ മൊബൈൽ ആപ്പ് ഏതാണ്? 2024-ലെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ മൊബൈൽ ആപ്പ് ഏതാണ്? ഉത്തരം ഉത്സവം. 2024-ൽ നടത്തിയ 8ാമത് അന്താരാഷ്ട്ര പുഷ്പ കാർഷിക മേളയ്ക്ക് വേദിയായ കേരളത്തിലെ ജില്ല ഏതാണ്? ഉത്തരം വയനാടാണ്. 2024 സംസ്ഥാന ബഡ് സ്കൂൾ കലോത്സവത്തിൽ കിരീടം നേടിയ ജില്ല ഏതായിരുന്നു? 2024-ൽ സംസ്ഥാന ബഡ് സ്കൂൾ കലോത്സവത്തിൽ കിരീടം നേടിയ ജില്ല ഏതാണ്? ഉത്തരം വയനാടാണ്. ലക്ഷദ്വീപിലെ ആദ്യ ഓൺ ഗ്രിഡ് സോളാർ പദ്ധതി പ്രധാനമന്ത്രി മോദി ഉദ്ഘാടനം ചെയ്തത് എവിടെ വെച്ചാണ്? ലക്ഷദ്വീപിലെ ആദ്യ ഓൺ ഗ്രിഡ് സോളാർ പദ്ധതി പ്രധാനമന്ത്രി മോദി ഉദ്ഘാടനം ചെയ്തത് എവിടെ വച്ചാണ്? ഉത്തരം കവരത്തി. ഇന്ത്യയിൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന പെൺകുട്ടികളുടെ എണ്ണത്തിൽ ഏറ്റവും മുന്നിലുള്ള സംസ്ഥാനം. ഇന്ത്യയിൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന പെൺകുട്ടികളുടെ എണ്ണത്തിൽ ഏറ്റവും മുന്നിലുള്ള സംസ്ഥാനം ഏതാണ്?
ഉത്തരം കേരളം. 1896 മുതലുള്ള സ്കൂൾ പാഠപുസ്തകങ്ങൾ ഡിജിറ്റലൈസ്ഡ് ചെയ്ത് ഓൺലൈനായി ലഭ്യമാക്കുന്ന സംസ്ഥാനം. 1896 മുതലുള്ള സ്കൂൾ പാഠപുസ്തകങ്ങൾ ഡിജിറ്റലൈസ്ഡ് ചെയ്ത് ഓൺലൈനായി ലഭ്യമാക്കുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളമാണ്. ഇന്ത്യയിൽ ആദ്യമായി ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലെ ലൈഫ് ഗാർഡുകൾക്ക് ഇൻഷുറൻസ് ഏർപ്പെടുത്തുന്ന സംസ്ഥാനം. ഇന്ത്യയിൽ ആദ്യമായി ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലെ ലൈഫ് ഗാർഡുകൾക്ക് ഇൻഷുറൻസ് ഏർപ്പെടുത്തുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ്. രാജ്യത്തെ ആദ്യ ജില്ലാതല ആന്റിബയോഗ്രാം പുറത്തിറക്കുന്ന സംസ്ഥാനം ഏതാണ്? രാജ്യത്തെ ആദ്യ ജില്ലാതല ആന്റിബയോഗ്രാം പുറത്തിറക്കുന്ന സംസ്ഥാനമാണ് കേരളം. VT ഭട്ടതിരിപ്പാടിൻ്റെ പേരിൽ സ്മാരകം നിലവിൽ വന്ന ജില്ല. VT ഭട്ടതിരിപ്പാടിൻ്റെ പേരിൽ സ്മാരകം നിലവിൽ വന്ന ജില്ല ഏതാണ്? ഉത്തരം പാലക്കാടാണ്. കേന്ദ്ര സർക്കാർ രാജ്യവ്യാപകമായി ഏർപ്പെടുത്തിയ കുടുംബസുരക്ഷ 2023 പദ്ധതി പൂർത്തീകരിച്ച രാജ്യത്തെ ആദ്യ ജില്ല. കേന്ദ്ര സർക്കാർ രാജ്യവ്യാപകമായി ഏർപ്പെടുത്തിയ കുടുംബസുരക്ഷ 2023 പദ്ധതി പൂർത്തീകരിച്ച രാജ്യത്തെ ആദ്യ ജില്ലയാണ് വയനാട്. ഏതാണ്? വയനാട്. ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കിയ ഇന്ത്യയിലെ ആദ്യ ജില്ല. ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കിയ ഇന്ത്യയിലെ ആദ്യ ജില്ല ഏതാണ്? ഉത്തരം വയനാടാണ്. 36ാമത് കേരള സയൻസ് കോൺഗ്രസിൻ്റെ വേദി ഏതായിരുന്നു? 36ാമത് കേരള സയൻസ് കോൺഗ്രസിൻ്റെ വേദിയായത് കാസർഗോഡാണ്. ഹരിത കേരള മിഷൻ നടപ്പിലാക്കിയ പദ്ധതിയിലൂടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകളുള്ള ജില്ല. ഹരിത കേരള മിഷൻ നടപ്പിലാക്കിയ പദ്ധതിയിലൂടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകളുള്ള ജില്ല ഏതാണ്? കാസർഗോഡാണ്. സാമൂഹ്യനീതി വകുപ്പിൻ്റെ നേതൃത്വത്തിൽ 2024 നടത്തിയ വർണ്ണപ്പകിട്ട് ട്രാൻസ്ജെൻഡർ കലോത്സവത്തിന് വേദിയായ ജില്ല. സാമൂഹ്യനീതി വകുപ്പിൻ്റെ നേതൃത്വത്തിൽ 2024 നടത്തിയ വർണ്ണപ്പകിട്ട് ട്രാൻസ്ജെൻഡർ കലോത്സവത്തിന് വേദിയായ ജില്ല ഏതായിരുന്നു? തൃശ്ശൂരാണ്. ഹരിത ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യ വിമാനത്താവളം എവിടെയാണ്? ഹരിത ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യ വിമാനത്താവളം എവിടെയാണ്? ഉത്തരം കൊച്ചി. കൊച്ചിയിലാണ് ഹരിത ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യ വിമാനത്താവളമുള്ളത്. ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള ബീച്ചുകൾക്ക് ഡെൻമാർക്ക് നൽകുന്ന ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ചിരിക്കുന്നത് കാപ്പാട് ബീച്ചിനാണ്. ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള ബീച്ചുകൾക്ക് ഡെൻമാർക്ക് നൽകുന്ന ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ചിരിക്കുന്നത് കാപ്പാട് ബീച്ചിന്. കേരളത്തിലെ ആദ്യ സൗജന്യ വൈഫൈ പാർക്ക്. കേരളത്തിലെ ആദ്യ സൗജന്യ വൈഫൈ പാർക്കാണ് മാനാഞ്ചിറ പാർക്ക്. കോഴിക്കോടുള്ള മാനാഞ്ചിറ പാർക്ക്.
ലോകത്തിലെ ഏറ്റവും മനോഹരമായ 100 ബീച്ചുകളിൽ ഒന്നായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ഏത് ബീച്ചിനെയാണ്? പാപനാശം ബീച്ചിനെയാണ്. ലോകത്തെ ഏറ്റവും മനോഹരമായ 100 ബീച്ചുകളിൽ ഒന്നായി തിരഞ്ഞെടുത്തിരിക്കുന്നത് പാപനാശം ബീച്ച്. നിലവിൽ കേരള മുഖ്യ വിവരാവകാശ കമ്മീഷണർ. നിലവിൽ കേരള മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? വി ഹരിനായർ. ആരാണ്? വി ഹരിനായർ. നാവികസേനാ മേധാവിയായ ആദ്യ മലയാളി ആരാണ്? നാവികസേനാ മേധാവിയായ ആദ്യ മലയാളി. ഉത്തരം ആർ ഹരികുമാർ. 1 ലക്ഷത്തിന് മുകളിൽ ജനസംഖ്യയുള്ള കേരളത്തിലെ നഗരങ്ങളിൽ ഏറ്റവും വൃത്തിയുള്ള നഗരം. 1 ലക്ഷത്തിന് മുകളിൽ ജനസംഖ്യയുള്ള കേരളത്തിലെ നഗരങ്ങളിൽ ഏറ്റവും വൃത്തിയുള്ള നഗരമാണ് ആലപ്പുഴ. ഏതാണ്? ആലപ്പുഴ. 1 ലക്ഷത്തിന് താഴെ ജനസംഖ്യയുള്ള കേരളത്തിലെ നഗരങ്ങളിൽ ഏറ്റവും വൃത്തിയുള്ള നഗരം. 1 ലക്ഷത്തിന് താഴെ ജനസംഖ്യയുള്ള കേരളത്തിലെ നഗരങ്ങളിൽ ഏറ്റവും വൃത്തിയുള്ള നഗരമാണ് വർക്കല. കേരളത്തിലെ ആദ്യ പ്രൊഫഷണൽ ബോക്സിങ്ങിന് വേദിയായത്. കേരളത്തിലെ ആദ്യ പ്രൊഫഷണൽ ബോക്സിങ്ങിന് വേദിയായത് എവിടെയാണ്? ഹരിപ്പാട്. ഉത്തരം ഹരിപ്പാട്. മികച്ച ശിശു സൗഹൃദ സേവനങ്ങൾക്ക് ദേശീയ മുസ്കാൻ സർട്ടിഫിക്കേഷൻ ലഭിച്ച സംസ്ഥാനത്തെ ആദ്യ ആശുപത്രി ഏതാണ്? മികച്ച ശിശു സൗഹൃദ സേവനങ്ങൾക്ക് ദേശീയ മുസ്കാൻ സർട്ടിഫിക്കേഷൻ ലഭിച്ച സംസ്ഥാനത്തെ ആദ്യ ആശുപത്രിയാണ് Kozhikode medical college. Kozhikode medical college. കേരളത്തിലെ ആദ്യ ദീപാലംകൃത പാലം. കേരളത്തിലെ ആദ്യ ദീപാലംകൃത പാലം ഏതാണ്? ഫറൂഖ് പാലമാണ്. കോഴിക്കോടുള്ള ഫറൂഖ് പാലം. കെ സ്മാർട്ട് വഴി അതിവേഗം ആദ്യ കെട്ടിട പെർമിറ്റ് ലഭ്യമാക്കിയത്. കെ സ്മാർട്ട് വഴി അതിവേഗം ആദ്യ കെട്ടിട പെർമിറ്റ് ലഭ്യമാക്കിയത് കോഴിക്കോട് കോർപ്പറേഷനാണ്. കോഴിക്കോട് കോർപ്പറേഷൻ. ഇന്ത്യയിൽ ആദ്യമായി സോളാർ AC bus service ആരംഭിച്ച സ്ഥലം. ഇന്ത്യയിൽ ആദ്യമായി സോളാർ AC bus service ആരംഭിച്ച സ്ഥലമാണ് കണ്ണൂർ. ഏതാണ്? കണ്ണൂർ. സംസ്ഥാന സർക്കാർ സാംസ്കാരിക സർവകലാശാല ആക്കാനൊരുക്കുന്ന കേരളത്തിലെ സ്ഥാപനമാണ് കേരള കലാമണ്ഡലം. സംസ്ഥാന സർക്കാർ സാംസ്കാരിക സർവകലാശാല ആക്കാനൊരുക്കുന്ന കേരളത്തിലെ സ്ഥാപനം കേരള കലാമണ്ഡലം. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു കറണ്ട് അഫയേഴ്സിൻ്റെ മോക്ക് ടെസ്റ്റ് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. കൂടുതൽ വീഡിയോസിനായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. Thank you for watching.